Chelakkara മണ്ഡലത്തിലെ പോളിംഗ് ബൂത്തിൽ നവദമ്പതികൾ വിവാഹവേഷത്തിൽ വോട്ട് ചെയ്യാനെത്തിയത് വേറിട്ട കാഴ്ചയായി. രാവിലെ വിവാഹിതരായ വിഷ്ണുവും ഹർഷിണിയുമാണ് ഉച്ചയോടെ വോട്ട് ചെയ്യാനെത്തിയത്.
ഇന്നു രാവിലെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചാണ് ഹർഷിണിയും വിഷ്ണുവും വിവാഹിതരായത്. തുടർന്ന് ചേലക്കരയിലെ കല്യാണ മണ്ഡപത്തിൽ നടന്ന ചടങ്ങുകൾക്ക് ശേഷം ഇരുവരും ഒരുമിച്ച് പോളിംഗ് ബൂത്തിലേക്കെത്തി. ചേലക്കര SMT government higher secondary സ്കൂളിലെ 81-ാം നമ്പർ ബൂത്തിലെത്തിയാണ് ഹർഷിണി വോട്ട് രേഖപ്പെടുത്തിയത്. വിവാഹം നേരത്തെ നിശ്ചയിച്ചിരുന്നതാണെങ്കിലും ജനാധിപത്യത്തിലെ തന്റെ ഉത്തരവാദിത്വം നിറവേറ്റുന്നതിനാണ് വിവാഹ ചടങ്ങ് കഴിഞ്ഞ ഉടനെ തന്നെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിയതെന്ന് ഹർഷിണി പറഞ്ഞു.
അതെ, കല്യാണ ദിവസമാണ്. But as an Indian citizen it's my duty. So ഇത് ടൈം കിട്ടിയപ്പോൾ ഞാൻ വോട്ട് ചെയ്യാൻ വന്നു. അത് കോയിൻസിഡൻസ് ആയിരുന്നു ആക്ച്വലി. മുന്നേ കൂട്ടി ഡിസൈഡ് ചെയ്തതായിരുന്നു ഞങ്ങളുടെ വെഡിങ്. ബട്ട് കോയിൻസിഡൻസിൽ അത് 13-ന് ഇലക്ഷനും കൂടെ വന്നു. സോ അത് എന്താ കുറേ പ്രചാരണമോ അങ്ങനെ കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ വെഡിങ് സെറമണിയുടെ ഇൻ ബിറ്റ്വീൻ മണ്ഡലത്തിൽ നടന്നപ്പോൾ ജസ്റ്റ് ഒരു കോയിൻസിഡൻസ് ആണ്.
ചേലക്കര വെങ്ങാനല്ലൂർ അളഗിരി നിവാസിൽ രാജന്റെയും കൃഷ്ണകുമാരിയുടെയും മകളായ ഹർഷിണി സ്വകാര്യ കമ്പനിയിൽ HR വിഭാഗത്തിൽ ജോലി ചെയ്യുകയാണ്. വരൻ വിഷ്ണു കോഴിക്കോട് സ്വദേശിയാണ്. രാമനാട്ടുകര വൃന്ദാവൻ വീട്ടിൽ വേണുഗോപാലന്റെയും അനിതകുമാരിയുടെയും മകനായ വിഷ്ണു ഫിനാൻഷ്യൽ അനലിസ്റ്റാണ്. 7 മാസം മുൻപാണ് ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത്. തിയോഫിൻ, kairali news, Chelakkara.